അങ്ങനെ അവസാനം സിസ്റ്ററമ്മയുടെ അടുത്ത് വന്ന് ഞാൻ സാറിനെ ഒന്ന് വിളിച്ചു തരാൻ ആവശ്യപ്പെട്ടു. ലാൻഡ് ഫോണിൽ സാറിൻ്റെ നമ്പർ ഡയൽ ചെയ്തു. എൻ്റെ കയ്യിലേക്ക് സിസ്റ്റർ തരുമ്പോൾ എൻ്റെ ഉടലും കൈയും ഒരുപോലെ വിറച്ചിരുന്നു. ആ ശബ്ദം എൻ്റെ കാതിലേക്ക് എത്തിയ നിമിഷം ശ്വാസമെടുക്കാൻ പോലും മറന്ന് ഞാൻ നിന്നു. സാർ, ഞാൻ ആർദ്രയാണ്. പറയൂ ആർദ്ര, സാറിന് എന്നോട് ദേഷ്യമാണോ? എന്തിനാ ദേഷ്യം? ദേഷ്യപ്പെടാൻ മാത്രം താൻ എന്തു ചെയ്തു? പിന്നെന്തേ സാറിനെ കാണാൻ വന്നില്ല? കുറച്ചു തിരക്കിലായിരുന്നു ആർദ്ര. ചേച്ചിയുടെ വിവാഹമാണ്. ആർദ്രയുടെ പരീക്ഷ സമയമല്ലേ, അതുകൊണ്ട് വിളിക്കുന്നില്ല എന്ന് കരുതി. നന്നായി പഠിക്കണം, മനസ്സ് വിഷമിക്കാതെ പഠിക്കണം കേട്ടോ. എൻ്റെ മനസ്സറിഞ്ഞതുപോലെ സാറ് പറഞ്ഞു. എൻ്റെ മനസ്സിലുള്ളത് മുഴുവൻ ബ്ലാങ്കായി പോകുന്നത് പോലെ. അതുകൊണ്ടാണ് ഞാൻ വിളിച്ചത്. സാറിന് എന്നോട് ദേഷ്യമാണോ? സാറിനോട് ഒരിക്കലും പറയാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞതെന്നറിയാം. പക്ഷെ എപ്പോഴൊക്കെയോ എൻ്റെ മനസ്സിൽ ആരുമില്ല എന്ന് തോന്നിയ സമയത്ത് ആരൊക്കെയോ ഉണ്ട് എന്ന് തോന്നിയ ഒരു തോന്നൽ, അത് സാറായിരുന്നു. അങ്ങനെ തോന്നിയ ഇഷ്ടമാണ്. ഞാൻ ചെയ്തത് തെറ്റാണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഒരിക്കലും സാറിനെ തട്ടിപ്പറിക്കാൻ ഞാൻ ആഗ്രഹിച്ചിരുന്നില്ല. പ്രാർത്ഥിച്ചിരുന്നു, എൻ്റെ മുൻപിൽ വച്ച് സാറ് മറ്റൊരാളുടേത് സ്വന്തമായി കാണാൻ സാധിക്കരുതേ എന്ന്. ആ സംസാരം ഇപ്പോൾ വേണ്ട ആർദ്ര. ഇപ്പോൾ താൻ പഠനത്തെപ്പറ്റി മാത്രം സംസാരിക്കൂ. ഒരു കുഴപ്പവും ഉണ്ടാവില്ല. താൻ നന്നായി പരീക്ഷ എഴുതണം, പഠിക്കണം. റിസൾട്ട് വരുന്ന ദിവസം ഞാനുണ്ടാവും. ഞാൻ ആഗ്രഹിച്ചതുപോലെ നല്ല റിസൾട്ട് എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥിക്ക് ലഭിക്കട്ടെ. ആ നല്ല വാർത്തയ്ക്ക് വേണ്ടി ഞാൻ എന്നും കാത്തിരിക്കും. സാറ് പറഞ്ഞ അവസാന വാചകങ്ങൾ അത് ഒരു ഓർമ്മപ്പെടുത്തലാണെന്ന് തോന്നി. എങ്കിലും സാറിൻ്റെ വാക്കുകൾ തന്ന ആത്മവിശ്വാസം ചെറുതല്ലായിരുന്നു. വീണ്ടും ആ ആത്മവിശ്വാസം പുതിയ തീരങ്ങളിൽ എത്തിച്ചു. സാറിനോട് മറുപടി പറഞ്ഞ് ഫോൺ വെച്ചപ്പോൾ എല്ലാം മനസ്സിൽ സാറിനെ കാണാനാണ് തോന്നിയത്. എൻ്റെ വിജയം ആ മുഖത്ത് നിറഞ്ഞു നിൽക്കുന്നത് കാണുവാനുള്ള ആകാംക്ഷയായിരുന്നു. പിന്നെ ഒട്ടും വൈകാതെ നന്നായി പഠിച്ചു. ചൂടേറിയ ഓരോ പരീക്ഷാ ദിനങ്ങളും ഞാൻ വളരെ പെട്ടെന്ന് തന്നെ താണ്ടി.
അങ്ങനെ എൻ്റെ 5 വർഷത്തെ പോരാട്ടം അവസാനിച്ചു. റിസൾട്ട് വന്ന നിമിഷം നല്ല മാർക്കോടെ തന്നെ ഞാനങ്ങനെ MBBS പൂർത്തിയാക്കി. ഒന്നുമില്ലാതിരുന്ന ആർദ്രയ്ക്ക് സ്വന്തമായുള്ളൊരു ബിരുദം. ഏറെ സന്തോഷത്തോടെ ആ വെള്ളക്കോട്ട് ധരിച്ചപ്പോൾ അത് കാണാൻ വേദിയുടെ മുൻകസേരയിൽ തന്നെ എൻ്റെ സാറുണ്ടായിരുന്നു. സന്തോഷപൂർവ്വം അഭിമാനത്തോടെ ഞാനത് ധരിച്ചു. എന്നെ ആരൊക്കെയോ ആക്കിയ അഭിമാനത്തിൽ ആ മനുഷ്യൻ്റെ കണ്ണുകൾ നിറയുന്നത് ആ നിമിഷം ഞാൻ കണ്ടിരുന്നു. സാറും ബെന്നിയച്ഛനും സിസ്റ്ററുമല്ലാതെ മറ്റാരും എൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നില്ല. വീട്ടിൽ നിന്നും അമ്മയെയും മഞ്ജുവിനെയും വിടില്ല എന്ന വാശിയിലായിരുന്നു വല്യപ്പച്ചൻ. ഇനി ഞാൻ ചെന്നിട്ട് വേണം എല്ലാ കാര്യങ്ങളും ശരിയാക്കുവാൻ. ധന്യയും പരീക്ഷയുടെ തിരക്കിലായതുകൊണ്ട് നിർബന്ധിച്ചില്ല. 5 വർഷങ്ങൾ നീണ്ട പോരാട്ടത്തിന് ശേഷം പ്രിയപ്പെട്ട ഈ ലോകത്തോട് യാത്ര പറയുന്ന വേദന മറ്റൊരു വശത്ത്. അതിലും വേദനയായിരുന്നു പരിപാടികളെല്ലാം കഴിഞ്ഞിറങ്ങിയപ്പോൾ എന്നെ ഒന്ന് കാണാൻ പോലും നിൽക്കാതെ സാറ് പോയി എന്നറിഞ്ഞപ്പോൾ. ഒരു പക്ഷേ എന്നോട് സംസാരിക്കാനുള്ള മടിയായിരിക്കാം. സിസ്റ്ററിൻ്റെ കയ്യിൽ ഒരു കത്ത് കൊടുത്തു. അത് തുറന്നത് ഏറെ ആകാംക്ഷയോടെയായിരുന്നു. മിടുക്കി കുട്ടി, ഈ വിജയം എൻ്റെ കൂടെയാണ്. ജീവിതത്തിൽ ഇനിയും ഒരുപാട് നേടാനുണ്ട്. വല്ലാത്തൊരു കുളിർമ തോന്നി. വരണ്ട ഭൂമിയിൽ ഒരു മഴ പെയ്ത പോലെ. പിന്നീട് തൽക്കാലം ഓർഫനേജിലെ തന്നെ ഒരു ആശുപത്രിയിൽ ജോലി ചെയ്യാൻ തീരുമാനിച്ചു. കുറച്ചു നാളത്തേക്കാണെങ്കിലും ഒരു പ്രാക്ടീസിന് വേണ്ടി. അതോടൊപ്പം ഹൗസ് സർജൻസിയും ചെയ്യാമല്ലോ എന്ന് പ്രതീക്ഷിച്ചു. അങ്ങനെ ഒരു വലിയ കാലയളവിന് ശേഷം ഹോസ്പിറ്റലിന് മുൻപിലേക്ക് ചെല്ലുമ്പോൾ ആർദ്ര തോമസ് MBBS എന്ന ബോർഡ് കണ്ടപ്പോൾ എനിക്ക് എന്നോട് തന്നെ ബഹുമാനം തോന്നി തുടങ്ങി. ജീവിതത്തിൽ ഒന്നുമാവാതെ പോകേണ്ട ഒരു പെൺകുട്ടി, അവളെ ആരെങ്കിലുമൊക്കെ ആക്കിയത് ആ മനുഷ്യനായിരുന്നു. ഒരു നിമിഷം കണ്ണുകളൊന്ന് നിറഞ്ഞുപോയി. മനസ്സിൽ അച്ഛനെയും അമ്മയെയും എല്ലാം ഓർത്തു. അങ്ങനെ ആദ്യ മാസത്തെ ജോലിക്ക് ശേഷം ശമ്പളം ലഭിച്ചപ്പോൾ വാങ്ങാൻ ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു. ഇത്രയും വലിയൊരു തുക ആദ്യമായി കൈകളിലേക്ക് കിട്ടിയ ഒരു പകപ്പും. ആദ്യമായി ഒരു ഫോൺ വാങ്ങി. പിന്നെ കുറച്ച് തുക മനസ്സിലൊരു ഉദ്ദേശം വെച്ച് തന്നെ ബാങ്കിൽ തന്നെ നിക്ഷേപിച്ചു. എല്ലാവർക്കുമുള്ള സാധനങ്ങൾ വാങ്ങി. 4 ദിവസം ലീവെടുത്ത് നേരെ നാട്ടിലേക്ക്. അവിടെ കാണാൻ ഒരുപാട് ആളുകളുണ്ടായിരുന്നു. പഴയ ആർദ്രയ്ക്ക് ഒരുപാട് മാറ്റം വന്നുവെന്ന് എല്ലാവരും പറഞ്ഞു. ഒരുപാട് താമസിച്ചാണ് നാട്ടിലെത്തിയത്. ബസ്സിൽ തന്നെയാണ് പോയത്. അതുകൊണ്ട് വീട്ടിലേക്ക് പോയില്ല. ധന്യയുടെ വീട്ടിലേക്ക് നടന്നു. ആ വീട്ടിൽ ഞാൻ സുരക്ഷിതയായിരിക്കും. സാറ് താമസിച്ച വീടിൻ്റെ അരികിൽ കൂടിയാണ് പോയത്. അവിടെ ഇപ്പോൾ മറ്റൊരു കുടുംബമാണ് താമസിക്കുന്നത്.
ധന്യയുടെ വീട്ടിലേക്ക് പോകുന്ന വഴി ആ വീട്ടിലേക്കൊന്ന് നോക്കി. എന്തൊക്കെയോ ഓർമ്മകൾ എന്നെ മാടി വിളിക്കുന്നത് പോലെ. ഇപ്പോഴും മനസ്സിൽ മായാതെ കിടക്കുന്നൊരു നമ്പരുണ്ട്. ഒരു വട്ടം വിളിച്ചപ്പോൾ കുറച്ചു സമയം സംസാരിച്ച് നിർത്തി. സാറിന് എന്നോട് സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് തോന്നിയതുകൊണ്ട് പിന്നെ വിളിച്ച് ബുദ്ധിമുട്ടിച്ചുമില്ല. എങ്കിലും എന്നും പ്രിയപ്പെട്ടതായി ആ നമ്പർ എൻ്റെ ഫോണിൽ ഉണ്ടായിരുന്നു. ഇടയ്ക്കിടെ നോക്കും. തിരികെ വേണമെങ്കിൽ സാറിനും വിളിക്കാമല്ലോ. നന്ദി കാണിച്ചില്ല എന്ന് തോന്നുമോ എന്ന ഭയം മാത്രമേ ഉള്ളൂ. വിളിക്കുമ്പോൾ സംസാരിക്കാൻ സാറിന് ബുദ്ധിമുട്ട് പോലെ. വെറുതെ പോലും ആ മനുഷ്യനെ വേദനിപ്പിക്കുവാൻ താൻ ആഗ്രഹിച്ചിരുന്നില്ല എന്നതാണ് സത്യം. കുറച്ചു നേരം അവിടെ നിന്നു. അത് കഴിഞ്ഞ് നേരെ ധന്യയുടെ വീട്ടിലേക്ക്. എന്നെ കണ്ടപാടെ ഓടി വന്ന് കെട്ടിപ്പിടിച്ചു. വണ്ണമൊക്കെ വെച്ച് ഒരു തടിച്ചിപ്പാറുമായിട്ടുണ്ട് നീ. നീ അങ്ങ് സുന്ദരിയായിടി. കെട്ടിപ്പിടിച്ച് ഞാൻ പറഞ്ഞു. അസലൊരു ഡോക്ടർ തന്നെയാണ് നീ. അത് പറഞ്ഞപ്പോൾ 5 വർഷം ഞാൻ അനുഭവിച്ച ഏകാന്തത മുഴുവൻ അവളുടെ തോളിൽ ചാരി ഞാൻ തീർത്തിരുന്നു. അതോടൊപ്പം അവളുടെ അമ്മയും പറഞ്ഞു ഒരുപാട് വിശേഷങ്ങൾ. നാളെ രാവിലെ തറവാട്ടിലേക്ക് പോണം. ഞാൻ അവിടെ തന്നെ ഒരു വീട് വാടകയ്ക്ക് എടുത്തിട്ടുണ്ട്. അഞ്ജുവിനെയും അമ്മയെയും ഞാൻ തന്നെ നാളെ കൊണ്ടുപോകും. അപ്പോൾ അഞ്ജുവിൻ്റെ പഠിത്തമോ? +2 റിസൾട്ട് വരാറായില്ലേ? ഇനി അവൾക്ക് എന്താ താല്പര്യമെന്ന് വെച്ചാൽ അത് പഠിപ്പിക്കണം. അതാണ് നല്ലത്. എത്ര കാലമെന്ന് കരുതിയാ അവിടെ കിടന്ന് നരകിക്കുന്നത്. അതാ ഞാൻ ഓർത്തത്. ഇത്ര കാലവും അമ്മയും അഞ്ജുവിനെയും കൂടെ കൊണ്ടുവരാതിരുന്നത് ഇടയ്ക്ക് വെച്ച് എനിക്ക് പഠിത്തം നിർത്തേണ്ടി വന്നാൽ അവർക്ക് കയറിക്കിടക്കാൻ ഒരിടം ഉണ്ടാവില്ലല്ലോ എന്ന് കരുതിയാ. പക്ഷെ ഇനി അവിടെ കിടന്ന് നരകിക്കാൻ ഞാൻ സമ്മതിക്കില്ല. പിന്നെ നീ അറിയാത്ത കുറേ വാർത്തകളുണ്ട്. എന്താടി? ഒന്നാമത്തെ കാര്യം, നിങ്ങളുടെ വലിയ പപ്പ ഒരു ആക്സിഡൻറ്റിൽ കാല് മുറിച്ച് കിടക്കുകയാണ്. എല്ലാം കിടക്കുന്ന കിടപ്പ് തന്നെയാണെന്നാണ് അറിഞ്ഞത്. അതറിഞ്ഞിട്ടോ എന്തോ ഭാര്യ ഉപേക്ഷിച്ചിട്ട് പോയി. ഞാനിതൊന്നും അറിഞ്ഞില്ല. ആർദ്ര ഞെട്ടിപ്പോയിരുന്നു ഈ വെളിപ്പെടുത്തലിൽ. മനഃപൂർവ്വമാണ് ഞാൻ പറയാതിരുന്നത്. നിന്റെ പഠിത്തത്തെ ബാധിക്കുമെന്ന് കരുതി. നിന്റെ അമ്മയായിരുന്നു പറഞ്ഞത് ആ അങ്കിളിന് നിന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നുവെന്ന്. ആ നിമിഷം ആ കറുത്ത രാത്രി എൻ്റെ മനസ്സിലേക്ക് ഓർമ്മ വന്നു. ഒരു ദീർഘനിശ്വാസമെടുത്ത് ഞാൻ ബാക്കി കാര്യങ്ങൾ കാതോർത്തു കേട്ടു. പിന്നെ അന്നെ ഒരു ചെറുക്കൻ്റെ കൂടെ ഒളിച്ചോടി പോയിരുന്നു. അതും നീ അറിഞ്ഞു കാണില്ലല്ലോ. അവളുടെ കല്യാണം കഴിഞ്ഞുവെന്നാ അമ്മ പറയുന്നത്. അയ്യോ, ഒരു വേദന തോന്നിയിരുന്നു ആർദ്രയ്ക്ക്. അവൾ വേറെ ജാതിയിലുള്ളൊരു ചെറുക്കൻ്റെ കൂടെയാ പോയത്. അവനാണെങ്കിൽ ഒരു മോശം പയ്യൻ. ബസ്സിലെ കിളിയായിരുന്നു.
ദിവസവും അവിടെ ഭയങ്കര അടിയൊക്കെയാണെന്ന് കേട്ടു. ഡിഗ്രി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇറങ്ങിപ്പോയത്. അതും ഇതുവരെ കംപ്ലീറ്റ് ആയിട്ടില്ല. സമയം ഒരുപാടായി, പോയി കിടക്കാൻ നോക്ക്. ധന്യയുടെ അമ്മയുടെ വാക്ക് കേൾക്കെയാണ് ബോധം വന്നത്. കട്ടിലിൽ അവളോട് ചേർന്ന് കിടക്കുമ്പോൾ കഴിഞ്ഞ കാലങ്ങളെല്ലാം ഒരു നേർചിത്രം പോലെ എന്റെ മനസ്സിലൂടെ കടന്നു പോയിരുന്നു. പിറ്റേന്ന് രാവിലെ അവിടേക്ക് നടക്കുമ്പോൾ എന്റെ കാലുകൾക്ക് ഒരു ബലക്കുറവ് തോന്നിയിരുന്നു. കാത്തിരിക്കൂ അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി.